ഹായ് ഗൈസ്, ഞാൻ വന്നേക്കുന്ന പുതിയ വീഡിയോ ആയിട്ടാണ്. അച്ഛന് ഇപ്പം നമ്മളൊരു മാമനാണ് എന്ന് പറഞ്ഞാൽ ഉപേന്ദ്രൻ മാമൻ. കുറേ നാളുകൊണ്ട് അച്ഛന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മാമന് തേയില പണിയാണ് പണി. അപ്പം കുറേ വർഷം കൊണ്ട് മാമൻ തരും ഇതേപോലെ. ദാ വെളിച്ചെണ്ണ കണ്ട, നല്ല വെളിച്ചെണ്ണ. ഇത്രയും വില കൂടിയ സമയത്ത് ആരെങ്കിലും മേടിക്കോ? അതാ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, എന്ത് നല്ലത്. അപ്പൊ അത്ര സ്നേഹമുള്ളതുകൊണ്ടല്ലേ മാമൻ തന്നത്. അപ്പൊ വെളിച്ചെണ്ണ, മല്ലിപ്പൊടി അതും പൊടിച്ചതാണ് അല്ലേ കവറില്. മുളക് പൊടി അതേപോലെ കവറില്. പിന്നെ ഒരു വലിയ കിറ്റാണ് അതെ ഗൈസ്.
മഞ്ച.
പിന്നെ രണ്ട് മുട്ടായി ഉണ്ട്, അത് അതിൻ്റെ ഇടയിൽ കിടക്കുന്നതാ. ഒരു മഞ്ച്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് അതിൻ്റെ അടിയിൽ കിടക്കുന്നു.
ഒന്നാണ്.
ആ ഇതാ ആദ്യം തന്നെ പപ്പടം കണ്ടാ, നല്ല പപ്പടം. പിന്നെ ഈസ്റ്റന്റെ ഒരു പായസം മിക്സ്, ബ്രഹ്മസലിയാണ്. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, വീണ്ടും ജീരം, ഉപ്പ്
ജീരകം. ഉപ്പിട്ട് കർപ്പൂരം വരെ.
ഗൈസ്, കാപ്പിപ്പൊടി, എന്തുവാടേ, വീണ്ടും
കാപ്പിപ്പൊടി.
കടു.
കടു.
കടുക്, പിന്നെ തേയില.
തേയില.
ഇത്രയല്ല, ഇനി കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നീ പറ. ഉലുവ.
പിന്നെ ഉലുവ, പിന്നെ വെളുത്തുള്ളി,
പരിപ്പ്.
തോരൻ പരിപ്പ്.
തോരൻപരിപ്പ്, ഉഴുന്ന്, എടുക്കാൻ വയ്യ, ഉഴുന്ന്, ഇതൊക്കെ എങ്ങനെയാടേ ഉഴുന്ന്, പിന്നെ അരി, അതെ അരി, പിന്നെ പഞ്ചാരയാണോ എന്തോ, പഞ്ചാര, ഉപ്പ, പഞ്ചാര,
ആ, പഞ്ചാര പഞ്ചാര. അയ്യോ, പഞ്ചാര.
പിന്നെ പയറ്, കടല,
കടല.
കടല.
പിന്നെ പയറ് ഗൈസ്, പയറ്, പിന്നെ കായം, പിന്നെ അരി. ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ അടിയിൽ കുറേ മഞ്ച് ഒരെണ്ണം കൂടെ ഉണ്ട് ഗൈസ്.
നല്ല പവിഴം റോസെങ്കിൽ.
മഞ്ച് ഒരെണ്ണം കൂടി ഉണ്ട്, മഞ്ച്. ഗൈസ്, അപ്പൊ ഇത്രയും തന്ന മാമന് ഓണാശംസകൾ. ഇത്രയും തന്ന മാമന് 1000 നന്ദിയുണ്ട്. അപ്പം ഇനിയും ഈ മാമന് നല്ല ഓണം, പൈസയും കിട്ടട്ടെ, എല്ലാം കിട്ടട്ടെ. അപ്പം ബൈ ബൈ. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നു, ബൈ ബൈ.